ഈ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. അതായത് മാർച്ച് 13-ന് എടുത്ത വീഡിയോ ആണ്. മാർച്ച് 13 കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈഫിൻ്റെ ബർത്ത്ഡേ ആണ് മാർച്ച് 13-ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളൂടെ പെരിന്തൽമണ്ണുള്ള പേൾ ലഗോൺ റെസ്റ്റോറൻറ്റിൽ പോയി ഒരു ചെറിയൊരു ഇഫ്താർ നടത്തുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടുനോക്കാം.
തക്കത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിൻ വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തക്കത്തില് തട്ടത്തിൽ.
അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് കുറേ ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ചെയ്തു. അതിൻ്റെ മൊത്തം സറൗണ്ട് ചെയ്ത് കണ്ടു. ഒരുപാട് പേര് അന്നത്തെ ദിവസം ഇഫ്താറിന് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ സിറ്റ് പുറത്ത് ഓപ്പൺ ഏരിയയിലും അതുപോലെ തന്നെ ഹാളിലും ഒരുപാട് സ്പേസുകൾ ഇഫ്താറിന് വേണ്ടിയിട്ട് അവർ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ അടിപൊളി റെസ്റ്റോറൻ്റാണ്. നമുക്ക് നോമ്പ് തുറക്കുന്ന ഉടനെ നമുക്ക് ഈത്തപ്പഴം, അതുപോലെ വത്തക്ക, പൈനാപ്പിള്, മുന്തിരി, ഷമാമ്, അതുപോലെ തന്നെ എണ്ണക്കടികളൊക്കെ നമുക്കുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ അൽഫാമും മന്തി റൈസും. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്ക് കഴിഞ്ഞതിന് ശേഷം പുറത്ത് നമുക്ക് ഡെസേർട്ട്സ്, സ്വീറ്റ്സ്, അതുപോലെ തന്നെ ഉപ്പിലിട്ടത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ നേരെ തിരിഞ്ഞു. ഓക്കെ,
മാറിലെ മുറിയില് പിരാന്തുകൾ പെരുകണ്. പ്രേമത്തിൻ മുല്ലത്തെ മുട്ടിട്ട് നിക്കണ മനതാരിൻ മുറ്റത്തെ ആരാമം ചുറ്റിട്ട് പൂന്തേനും മോന്തിട്ട് ആടിക്കുഴഞ്ഞു കൊണ്ടാനന്ദ നൃത്തത്തിൽ ആറാടും പൂമ്പാറ്റ. ആയിരമായിരമായി ആത്തിരം മുന്നേ ആടലും പാടലുമായി പൊങ്ങിപ്പരന്നേ നെഞ്ചും വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി തഞ്ചത്തില് തഞ്ചത്തില്. കാലിലെ ചെറുവിരൽ തുമ്പിൽ നിന്നൊരു വിറ ഉടലിലൂടടി മുതൽ ഉടനടി പടരണ.
കരളിലെ കാണാത്ത തേനീച്ചക്കൂട്ടില് കണ്ണിലെ കല്ലോണ്ടെറിഞ്ഞ ഞൊഴിയില് മോഹത്തിൻ മേനിലും മോറിലും മാറിലും തുരുതുരെ കുത്തേറ്റ് പ്രേമക്കടച്ചില. ആഴത്തിലാഴത്തിലായി നീലിച്ചിടുന്നേ, ആവതില്ലാവതില്ലായി ഏറെ പരവശനായേ. നെഞ്ചിൽ വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തഞ്ചത്തില്.